പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ذاك طعم الإيمان من رضي بالله ربا وبالإسلام دينا وبمحمد صلى الله عليه وسلم نبيا. ഈ മൂന്നെണ്ണം മനസ്സ് കണ്ട് കയറണം. ഒന്ന്, അള്ളാഹുവാണ് എൻ്റെ റബ്ബ്. എന്താ അള്ളാഹ് റബ്ബ് പറഞ്ഞാൽ അർത്ഥം? എന്താ അള്ളാഹ് റബ്ബ് പറഞ്ഞാൽ? എൻ്റെ എല്ലാം കൈകാര്യം ചെയ്യുന്ന അള്ളയാണെന്നുള്ള ബോധം നമ്മുടെ മനസ്സിലേക്ക് വരണം. അതാണ് അള്ളാഹു. പഴയകാലൊക്കെ ആ ദിക്കറിങ്ങനെ ഉസ്താമാരും കുട്ടികളൊക്കെ ചെല്ലിപ്പിച്ചിരുന്ന അള്ളാഹു ഹാളിരി, ആ അള്ളാഹു നാളിരി, അള്ളാഹു ഷാഹിദി, അള്ളാഹു മഈ. ഇതിപ്പോൾ ആരും ചെല്ലണമെന്നില്ല അതിൽ. അത് വലിയൊരു അർത്ഥമുള്ളൊരു വാക്കാണ് ദിക്കറണത്. അള്ളാഹു ഹാളിരി, അള്ളാഹു നാളിരി, അള്ളാഹു ഷാഹിദി, അള്ളാഹു മഈ. എൻ്റെ റബ്ബെൻ്റെ കൂടെയുണ്ട്, എൻ്റെ റബ്ബെന്നെ നോക്കുന്നുണ്ട്, എൻ്റെ കൂടെ എല്ലാ മേഖലകളിലും എൻ്റെ റബ്ബുണ്ട്. ഈ ചിന്ത വന്നാൽ പിന്നെ പേടിക്കല്ല, പിന്നെ പേടിക്കല്ല, പിന്നെ ടെൻഷൻ ഉണ്ടാവൂല. അത്തരക്കാരായ ആളുകളാണ് മലക്കളെന്ന് പറഞ്ഞത്. അല്ലാ തഖാഫു വലാ തഹ്സനു വഅബ്ശിറൂ ബിൽ ജന്ന. നിങ്ങൾ പിന്നെ പേടിക്കണ്ട, ദുഃഖിക്കണ്ട, ടെൻഷനേ ഇല്ല. സഫീന റളിയല്ലാഹു അൻഹു യാത്ര മധ്യേ കടലിൻ്റെ അടിയിൽ നിന്ന് കരക്കെത്തി. കരയിലെത്തിയേക്കുമ്പോൾ ഒരു സിംഹത്തിൻ്റെ മുന്നിലെത്തിപ്പെട്ടത്. സിംഹത്തിൻ്റെ മുന്നിലാണ്. സിംഹത്തിൻ്റെ മുന്നിലെത്തിയപ്പോൾ മുന്നിൽ സിംഹം, ബേക്കിൽ കടല്. നമ്മൾ പറയില്ലേ ഷൈത്താനും ഇതതിലും വലിയ കഷ്ട, ഇത് സിംഹത്തിന് മുന്നില, എന്താ ചെയ്യുക? ഒരു പേടി പേടിച്ചില്ല. ഉടൻ സിംഹത്തിന് മുഖത്തോക്കി പറയാണ്, അന മൗലാ റസൂലില്ല, ഞാൻ മുത്തുനബിൻ്റെ ആളാട്ടോ, എന്നോട് കളിക്കണ്ട. താരീഖിൻ്റെ കിതാബുകൾ കാണാം, സിംഹം ഇങ്ങനെ തലാത്തി കൊടുത്തു. സഫീന റളിയല്ലാഹു അൻഹു സിംഹത്തിൻ്റെ പുറത്ത് കയറി ലക്ഷ്യസ്ഥലത്തേക്കെത്തി. നമുക്കിങ്ങനെ കേൾക്കുമ്പോൾ ഇതൊക്കെ ഒരു ഐതിഹ്യം പറയാണ്, ഒരു കെട്ടുകഥ പറയണമെന്ന് തോന്നും. പക്ഷേ അല്ല, മുത്തുനബി ലയിച്ചപ്പോൾ അവർ കിട്ടിയതാണ്. അള്ളാഹു നമുക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. നമുക്കങ്ങനെ ഒന്നാകാൻ കഴിയില്ലെങ്കിലും അവരെക്കുറിച്ച് പറയാൻ കഴിഞ്ഞാൽ അതിൽ സൗഭാഗ്യമുണ്ടോ. അവിടേക്ക് നമുക്ക് എത്താൻ കഴിഞ്ഞില്ലെങ്കിലും. ഇർഷാദ് ലാഫിലെ സംഭവം കാണാം. ഒരു മഹാൻ ഒരു നാട്ടിലേക്ക് ചെന്നപ്പോൾ അദ്ദേഹം നാട് വിട്ട് ഒരു കാട്ടിലേക്ക് കയറി ചെല്ലുകയാണ്. അവിടെ ചെന്നപ്പോൾ നിറച്ച് മൃഗങ്ങളാണ്, വിഷജീവികളാണ്, പാമ്പുകളാണ്. ആ മഹാൻ അവരോട് പറയുന്നൊരു വാക്കുണ്ട്, എൻ്റെ റബ്ബനോട് പറഞ്ഞയച്ചാൽ നിങ്ങളൊക്കെ ഇവിടെ നിന്ന് പോകും. എല്ലാ വിഷജീവികളും ഇറങ്ങിപ്പോകുന്നു, പാമ്പുകൾ ഇറങ്ങിപ്പോകുന്നു, മൃഗങ്ങൾ ഇറങ്ങിപ്പോകുന്നു. കാരണം എന്താ? മൻകാന മഅല്ലാ കാനല്ലാഹു മഅ. നമ്മൾ അള്ളാഹിൻ്റെ കൂടെയായി കഴിഞ്ഞാൽ അള്ളാഹു നമ്മുടെ കൂടെ ഉണ്ടാകുന്ന.
അതാണല്ലോ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആറ് സൗറിലിരിക്കുന്ന സമയം ആ ഗുഹയിലിങ്ങനെ ഇരിക്കുമ്പോൾ ശത്രുക്കളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുക. ശത്രുക്കളെ കാലിങ്ങനെ കാണുമ്പോൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബിയെ, അവരൊന്നിങ്ങോട്ട് എത്തി നോക്കിയാൽ മതി, നമ്മളെ കാണുമല്ലോ. അപ്പോഴവൻ എന്താ പറഞ്ഞത്? സിദ്ദീഖെ പേടിക്കണ്ടല്ല, തഖഫ്, നമ്മൾ രണ്ടാളല്ല സിദ്ദീഖേ, നമ്മൾ മൂന്നാളാണ്. ഇന്നല്ലാഹ മഅന, അള്ളാഹു നമ്മുടെ കൂടെയുണ്ട്. എവിടേക്ക് നമ്മൾ എത്തണില്ല, അള്ളാഹു നമ്മുടെ കൂടെയുണ്ട്. ഇതൊരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് കയറണം. പിന്നെ പേടിക്കണ്ടാവില്ല. നമ്മളൊക്കെ റബ്ബല്ലേ, ഒക്കെ തരുന്നവൻ അള്ളാഹു അല്ലേ. അള്ളാഹു അല്ല വേറെ ആൾ തരാൻ കഴിയുന്നില്ലല്ലോ. ലാ മാനിയ ലിമാ അഅ്തൈത് വലാ മുഅ്തിയ ലിമാ മനഅത് വലാ റാദ്ദ ലിമാ ഖളൈത് വലാ മുബദ്ദില ലിമാ ഹക്കംത് വലാ യൻഫഉ ജദ്ദി മിൻകൽ ജദ്ദ്. നമുക്കൊരാൾ ഒന്നും തരണ്ട വിചാരിച്ചാലും റബ്ബ് വിചാരിച്ചാൽ നമുക്ക് കിട്ടേണ്ടത് കിട്ടും. റബ്ബ് തരാൻ വിചാരിച്ചിട്ടില്ലെങ്കിലോ ആര് തരാൻ കരുതിയിട്ടും കാര്യമില്ല, അല്ലേ? ലോകത്തുള്ള എല്ലാ വസ്തുക്കളും ലൗ ഇജ്തമഅത്തിൽ ഇൻസു വൽ ജിന്നു, മനുഷ്യന്മാരും ജിന്നുകളും എല്ലാവരും ഒരുമിച്ച് കൂടി അലാ അൻ യൻഫഉക ബിശൈഇൻ, നിനക്ക് എന്തെങ്കിലും തരാൻ വേണ്ടിയിട്ട് വല്ല ഉപകാരം ചെയ്യാൻ വേണ്ടി ലോകത്തുള്ള മനുഷ്യന്മാരും ജിന്നുകളൊക്കെ വിചാരിച്ചാലും പടച്ചോൻ വിചാരിച്ചിട്ടില്ലെങ്കിൽ അത് കിട്ടൂല. ഇതാണ് റബ്ബിയല്ലാ, അതാണ് കേരള മനസ്സൊക്കെ. ഇനി ലോകത്തുള്ള മനുഷ്യന്മാരും ജിന്നുകളൊക്കെ നിന്നെ ബുദ്ധിമുട്ടിക്കാൻ തീരുമാനിച്ചു, അള്ളാഹ്ക്കങ്ങ് തീരുമാനമില്ലെങ്കിലോ അവർക്ക് നിന്നെ ബുദ്ധിമുട്ടിക്കാനും കഴിയില്ല. ഇതാണ് റബ്ബി അല്ലാ. ഇതാണ് കെട്ടിക്കഴിഞ്ഞാൽ ഈമാൻ പൂർണ്ണായി. രണ്ടാമത്തെ ബിൽ ഇസ്ലാമി ദീന, ഇസ്ലാം ദീനായിട്ട് കാണാൻ കഴിയണം. എന്താ ഇസ്ലാം ദീനായിട്ട് കാണാൻ പറഞ്ഞാൽ? നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അതിൽ ദീൻ എന്ത് പറയുന്നു അവിടെ നിൽക്കാൻ കഴിയുണ്ടോ? അല്ല, അതിപ്പോൾ ദീൻ അങ്ങനെയൊക്കെയാണ് പറഞ്ഞെങ്കിലും അതിപ്പോൾ ഇക്കാലത്തൊന്നും ഉസ്താദായി പറഞ്ഞിട്ട് കാര്യമില്ല, നടക്കൂല എന്നാണ് നമ്മുടെ നിലപാടെങ്കിൽ നമ്മുടെ ഈമാൻ ഉം നമ്മുടെ ഈമാൻ പൂർണ്ണല്ല. നമുക്ക് ഇസ്ലാം ദീനായിട്ട് നമ്മുടെ മനസ്സിൽ കണ്ട് കയറണം. ഇസ്ലാം അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? എന്നാ പിന്നെ അങ്ങനെ, അതിൻ്റെ അപ്പുറല്ല. മൂന്നാമത് അബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നബിയ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ അവസാനത്തെ വാക്കാണ്, നബിയാണ്, നമ്മുടെ മനസ്സിൽ കയറാൻ കഴിയണം.
ഇത് മനസ്സിൽ കയറിയ പിന്നെ നമുക്ക് വേറുള്ള ചിന്ത ഉണ്ടാവില്ല. ഭക്ഷണം കഴിക്കൂല വെച്ചാൽ ഭക്ഷണം കഴിക്കും. പണ്ടൊരു മഹാന്, ആ മഹാൻ്റെ അടുക്കൽ ഇങ്ങനെ വേറെ ആളൊന്നിങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ മഹാനോട് ചോദിച്ചു, അല്ല നിങ്ങളിപ്പോൾ എന്താ ഉച്ചക്കത് എന്താ കഴിച്ചു ചോദിച്ചു. ഞാനിപ്പോൾ എന്താ കഴിച്ച്, എന്തോ കഴിച്ചു ഓർമ്മയില്ലായിരുന്നു. നിങ്ങൾ ഭാര്യയുമായിട്ട് സല്ലപിക്കാറില്ലേ, ബന്ധപ്പെടൽ? ഉണ്ട്, ഒന്നൊരു ഓർമ്മയിലില്ല. അപ്പോൾ ഭാര്യ ഇങ്ങനെ കേൾക്കുക. അപ്പോൾ ഈ വന്നാൾ പോയപ്പോൾ ഭാര്യ പറഞ്ഞു, നിങ്ങൾ എന്ത് മനുഷ്യനാ, നിങ്ങൾ ഉച്ചക്ക് എന്താ കഴിച്ചത് നിങ്ങൾക്ക് അറിയില്ലേ, നിങ്ങൾ വെറുതെ അങ്ങനെ പൊട്ടിച്ചുകൂടല്ലേ, അറിയില്ല അല്ല എന്നുള്ളതൊക്കെ നിങ്ങൾ വെറുതെ പറയല്ലേ ഇതൊക്കെ. അപ്പോൾ ഭർത്താവ് ഒരു മറുപടിയും പറഞ്ഞ, വലിയ മഹാനാണ്, സൂഫിയാണ്. മഹാനൊന്നും മറുപടി അറിഞ്ഞില്ല. മഹാൻ രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞ ശേഷം ഭാര്യ ഒരു കല്യാണത്തിന് പോകാൻ പുറപ്പെട്ടു. കല്യാണത്തിന് പോയിട്ട് പോയിക്കോ പറഞ്ഞു, കുഴപ്പമില്ല. പോകുമ്പോൾ ഒരു വിളക്ക്, പഴയ കാലത്ത് ആ ചിമ്മിണി വിളക്കുണ്ടല്ലോ, ചിമ്മിണി വിളക്കെന്നല്ലേ മണ്ണെണ്ണ വിളക്ക്, നമ്മുടെ എന്താ പറയല്, ആ ആ ആ വിളക്ക് കത്തിച്ചെടുത്തിട്ട് പറഞ്ഞു, ഈ വിളക്കോട്ട് പോയിക്കോ, വരുന്നതൊരു വിളക്ക് കെടാൻ പറ്റില്ല, കെട്ട് കഴിഞ്ഞാൽ നിന്റെ തലാക്കം ചെല്ലുന്നു പറഞ്ഞു. സുബ്ഹാനല്ലാഹ്. ഈ ഭാര്യ കല്യാണത്തിന് പോയി. ഭാര്യയുടെ കല്യാണത്തിന് എവിടെ പോയിരിക്കുമ്പോഴും എവിടെ ശ്രദ്ധ? ഈ വിളക്കിലാണ്. ഭക്ഷണം കഴിച്ചു വെച്ചാൽ കഴിച്ചു, ആരൊക്കെ കണ്ടു, പക്ഷെ ഇവിടെ തന്നെ ശ്രദ്ധ. കാരണം കെട്ടുപോയാൽ തലാക്ക് സംഭവിക്കും. പേടിച്ച് പേടിച്ച് എങ്ങനെയോ വീട്ടിൽ തിരിച്ചെത്തി. എത്തി കൊടുക്കുന്ന ഭർത്താവ് ചോദിച്ചു, അല്ല കല്യാണത്തിന് ആരൊക്കെ വന്നിരുന്നു? ആരൊക്കെ? നിനക്ക് ഓർമ്മയില്ല. നീ ഭക്ഷണം കഴിച്ചു? കഴിച്ചു. എന്താ കഴിച്ച്? ഓർമ്മയില്ല. അപ്പോൾ നീ കല്യാണത്തിനോട് കഴിച്ചില്ലേ? കഴിച്ചു. എന്താ ഓർമ്മയില്ല? ഇല്ല, ഓർമ്മയില്ല. അതെന്താ ഓർമ്മയില്ലാത്ത? ഞാൻ നിങ്ങളെന്താ എന്നോട് പോകുമ്പോൾ പറഞ്ഞത്? ഈ വിളക്ക് കെട്ടാൽ തലാക്ക് സംഭവിക്കുന്നു, ഞാൻ ഈ വിളക്കിൽ നോക്കിയിരിക്കുകയായിരുന്നു. മഹാൻ പറഞ്ഞു, നീ അന്ന് ചോദിച്ചുള്ള മറുപടി ഇതാണ്, ഞാൻ എൻ്റെ റബ്ബ് ഈമാനാകുന്ന പ്രകാശം ആ വിളക്കെന്നെ ഏൽപ്പിച്ചിരുന്നു, അത് കെടുമോ അത് കെടുമോ ആ പേടിയിലായിരുന്നു ഞാൻ. കഴിക്കുന്നുണ്ടോ ചോദിച്ചാൽ കഴിക്കുന്നുണ്ട്, സല്ലപിക്കുന്നുണ്ടോ ചോദിച്ചാൽ സല്ലപിക്കുന്നുണ്ട്, പക്ഷെ എൻ്റെ മനസ്സ് മുഴുവൻ ഈ ഈമാനാകുന്ന പ്രകാശം കെട്ടുപോകുന്നുള്ള പേടിയിലാണ്. അള്ളാഹു നമുക്കും ഈമാൻ വർദ്ധിപ്പിച്ചു തരുമാറാവട്ടെ. ഈമാൻ്റെ ആളുകളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.